നമസ്കാരം. ഇന്ന് സമാധാനത്തിനുള്ള നൊബേൽ പ്രഖ്യാപിക്കുമ്പോൾ അത് US president Donald ട്രംപിന് കിട്ടുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഇന്ന് ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 2:30 സമാധാനത്തിനുള്ള നൊബേൽ പ്രഖ്യാപിക്കും. തനിക്ക് തന്നെ അത് ലഭിക്കുമെന്നാണ് US president Donald ട്രംപിന്റെ പ്രതീക്ഷയും. വ്യാഴാഴ്ച വൈറ്റ് ഹൗസ് സമാധാനത്തിന്റെ പ്രസിഡന്റ് എന്ന അടിക്കുറിപ്പോടെ ട്രംപിന്റെ ഒരു ചിത്രം പങ്കുവച്ചിരുന്നു. ലോകത്തിലെ ഏറ്റവും അഭിമാനകരമായ സമാധാന ബഹുമതിക്ക് വേണ്ടിയിട്ടുള്ള ട്രംപിന്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു പ്രചാരണം കൂടിയായിരുന്നു അത്. ഇന്ത്യ പാക് സംഘർഷം ഉൾപ്പെടെ 7 സമാധാന കരാറുകളിൽ മധ്യസ്ഥത വഹിച്ചതിന്റെ ഉത്തരവാദിത്തം അവകാശപ്പെട്ട ട്രംപ് നൊബേൽ കമ്മിറ്റി തനിക്ക് ബഹുമതി നിഷേധിക്കാൻ ഒരു കാരണം കണ്ടെത്തുമെന്നും അഭിപ്രായപ്പെട്ടിരുന്നു. തന്റെ 2 ടേമുകളിലായി ട്രംപ് പലതവണ അവാർഡിന് താൻ അർഹനാണെന്ന് അവകാശപ്പെട്ടിട്ടുണ്ട്. ഈ വർഷം ഇസ്രായേൽ പ്രധാനമന്ത്രി benjaminnetanyahu, കംബോഡിയയിലെ പ്രധാനമന്ത്രി ഹൺമാനറ്റ്, US-ലെ നിയമനിർമ്മാതാക്കൾ, പാകിസ്ഥാൻ എന്നിവർ അദ്ദേഹത്തെ നാമനിർദ്ദേശം ചെയ്തിട്ടുണ്ട്. ഇതുവരെ 4 US പ്രസിഡന്റുമാർക്കും ഒരു US vice പ്രസിഡന്റിനും മാത്രമേ നൊബേൽ സമ്മാന പുരസ്കാരം ലഭിച്ചിട്ടുള്ളൂ. ഈ പുരസ്കാരം ലഭിച്ച ആദ്യ അമേരിക്കൻ പ്രസിഡന്റ് തിയോഡോർ റൂസ്വെൽറ്റ് ആയിരുന്നു. 1906-ലാണ് അദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചത്. അമേരിക്കയുടെ 26ാമത് പ്രസിഡന്റായിരുന്നു അദ്ദേഹം. പോർട്സ്മൗത്ത് ഉടമ്പടിയിലൂടെ റഷ്യ ജാപ്പനീസ് യുദ്ധത്തിന് മധ്യസ്ഥത വഹിച്ചതിനായിരുന്നു അദ്ദേഹത്തെ തേടി പുരസ്കാരം എത്തിയത്. 1904-ൽ ആരംഭിച്ച റഷ്യ ജാപ്പനീസ് യുദ്ധം അവസാനിപ്പിച്ച സമാധാന ഉടമ്പടിയാണിത്. 1905 സെപ്റ്റംബർ 5-ന് അമേരിക്കയിലെ ന്യൂ ഹാംഷെയറിലെ പോർട്സ്മൗത്തിൽ വെച്ചാണ് റഷ്യയും ജപ്പാനും ഈ ഉടമ്പടിയിൽ ഒപ്പുവെച്ചത്. അമേരിക്കയുടെ 28ാമത് പ്രസിഡന്റായ വുഡ്രോ വിൽസണാണ് മറ്റൊരാൾ. ഒന്നാം ലോകമഹായുദ്ധം അവസാനിപ്പിക്കുന്നതിലും സമാധാനം നിലനിർത്താൻ ലക്ഷ്യമിട്ടുള്ള ലോകത്തിലെ ആദ്യത്തെ അന്തർ ഗവൺമെന്റൽ സംഘടനയായ ലീഗ് ഓഫ് നേഷൻസ് സൃഷ്ടിക്കുന്നതിലും പങ്കുവഹിച്ചതിനായിരുന്നു അദ്ദേഹത്തിന് അംഗീകാരം ലഭിച്ചത്. 1977 മുതൽ 1981 വരെ അമേരിക്കയുടെ 39ാമത് പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ച ജിമ്മി കാർട്ടർ ആയിരുന്നു മറ്റൊരു നൊബേൽ പുരസ്കാര ജേതാവ്. കാർട്ടർക്കുള്ള സമ്മാനം അദ്ദേഹത്തെ തേടിയെത്തിയത് പ്രസിഡന്റ് പദവിയിൽ നിന്ന് വിരമിച്ച ശേഷം ചെയ്ത ഒട്ടേറെ നല്ല കാര്യങ്ങളുടെ പേരിലായിരുന്നു. ജെയിംസ് എൽ കാർട്ടർ ജൂനിയർ അമേരിക്കയുടെ 39ാമത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അദ്ദേഹം 57-ാം വയസ്സിൽ 1981-ലാണ് വിരമിച്ചതെങ്കിൽ 2002-ൽ 78-ാം വയസ്സിലാണ് അദ്ദേഹത്തിന് നൊബേൽ സമ്മാനം ലഭിച്ചത്. പ്രസിഡന്റ് പദവി ഏറ്റെടുത്ത് ഒരു വർഷത്തിനുള്ളിലാണ് 44ാമത്തെ US പ്രസിഡന്റായ ബറാക് ഒബാമയ്ക്ക് നൊബേൽ പുരസ്കാരം ലഭിച്ചത്. 2009-ലാണ് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ബറാക് ഒബാമയ്ക്ക് ലഭിച്ചത്. ആണവ നിർവ്യാപനത്തിന് വേണ്ടിയും രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി നടത്തിയ ശ്രമങ്ങളാണ് US പ്രസിഡന്റായി ചുമതലയേറ്റ് ഒരു വർഷം തികയും മുൻപ് ഒബാമയ്ക്ക് സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം നേടിക്കൊടുത്തത്. പ്രസിഡന്റ് അല്ലെങ്കിൽ മുൻ വൈസ് പ്രസിഡന്റ് അൽ ഗോറിന് 2007-ൽ സമാധാനത്തിനുള്ള നൊബേൽ ലഭിച്ചു. മനുഷ്യനിർമ്മിത കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് കൂടുതൽ അറിവ് വളർത്തിയെടുക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾക്കായിരുന്നു പുരസ്കാരം. ഭൗതികശാസ്ത്രം, രസതന്ത്രം, സാഹിത്യം, വൈദ്യശാസ്ത്രം തുടങ്ങി നിരവധി മേഖലകളിലാണ് നൊബേൽ സമ്മാനം നൽകുന്നതെങ്കിലും സമാധാന സമ്മാനത്തിന് സവിശേഷമായ പ്രാധാന്യമുണ്ട്. ഈ അവാർഡിനുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഏകദേശം ഒരു വർഷം നീണ്ടു നിൽക്കും. വർഷങ്ങളായി നോമിനികളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ സമാധാന നൊബേൽ സമ്മാനം ലഭിച്ചത് ഫ്രെഡറിക് പാസി ഒരു ഫ്രഞ്ച് സാമ്പത്തിക ശാസ്ത്രജ്ഞനും രാജ്യത്തെ നിരവധി സമാധാന സമൂഹങ്ങളുടെ സ്ഥാപകനുമായിരുന്നു. യൂറോപ്യൻ യൂണിയനിലെ അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിനായിരുന്നു അദ്ദേഹത്തിന് സമ്മാനം ലഭിച്ചത്. അതേസമയം ഡൊനന്റ് ഒരു മനുഷ്യസ്നേഹിയും ബിസിനസ്സുകാരനും സാമൂഹ്യ പ്രവർത്തകനുമായിരുന്നു. 6 വർഷത്തെ കാലാവധിയുള്ള നൊബേൽ കമ്മിറ്റിയിൽ 2 ചെയർമാൻ, ഒരു വൈസ് ചെയർമാൻ, ഒരു സെക്രട്ടറി, 2 അംഗങ്ങൾ എന്നിവരുൾപ്പെടുന്നു. നോർവീജിയൻ സർക്കാരിന്റെ മുൻ മന്ത്രിയും അഭിഭാഷകനുമായ ബെർഡ് റൈസ് ആൻഡേഴ്സണാണ് നിലവിലെ ചെയർമാൻ. ഈ വർഷമാകെ 338 വ്യക്തികളെ നാമനിർദ്ദേശം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ 5 പേർ കുറവാണ്. ഇതിൽ 244 പേർ വ്യക്തിഗത നോമിനികളും 94 പേർ സമാധാന മേഖലയിൽ മികച്ച പ്രവർത്തനം നടത്തുന്ന സംഘടനകളുമാണ്. ഏറ്റവും കൂടുതൽ നോമിനികൾ 2016-ലായിരുന്നു. 376 പേരായിരുന്നു ഇത്.